ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മീനിട്ട മുളക് കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായി മത്തിയും അയിലയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ മൺചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇതെല്ലാം ചതച്ച് ഞാൻ മൺചട്ടിയിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് വഴറ്റി കൊടുക്കാം. ഒരു ആറ് ചെറിയ ഉള്ളിയും അതേപോലെ ഒരു ആറ് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും നാല് പച്ചമുളകാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഞാൻ ഈ മൺചട്ടിയിലേക്ക് ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉള്ളിയും ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായി മൂത്തതിന് ശേഷമാണ് നമുക്ക് ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്യേ അല്ലെങ്കിൽ ഇത് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓണാക്കി ചെയ്യാം. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഈ മസാലപ്പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതിനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചെടുക്കാം. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഞാൻ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ പുളിക്കനുസരിച്ചിട്ട് നമുക്ക് ഇത് കൂട്ടും കുറക്കുകയോ ചെയ്യാം കേട്ടോ. ചിലത് നല്ല പുളി ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് പുളിയുടെ അളവ് കുറക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ നമുക്കൊരു മിനിറ്റൊക്കെ തിളച്ചതിന് ശേഷം നമുക്ക് മൂടി തുറന്നു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ മീനൊക്കെ ഈ കറിയിൽ നന്നായിട്ട് മുങ്ങിക്കിടന്നോട്ടെ കേട്ടോ. ഇത് നമുക്ക് മൂടി വെച്ചെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയതിനു ശേഷം നമ്മുടെ മീനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.